കാരണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: വിരലടയാളം പോലെ തന്നെ ഖുർആൻ അള്ളാഹുവിന് വ്യത്യസ്ത ഭാഷയിലാക്കാൻ പാടില്ലായിരുന്നു. സിമ്പിളാണ് ചോദ്യം. ഇദ്ദേഹം ഖുർആനികപരമായ ചോദ്യമാണ് ചോദിച്ചതല്ലേ? അപ്പോൾ മറുപടിയും നമ്മൾ മതപരമായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. അറബി ഭാഷ മാത്രമേ പടച്ചവൻ അറിയത്തുള്ളൂ, എന്തുകൊണ്ടാണ് നമസ്കാരം മലയാളത്തിലാക്കാത്തത്? പടച്ചോൻ മലയാളിയല്ലാത്തത് കൊണ്ട്. എന്തുകൊണ്ട് അറബിയിലാക്കി? പടച്ചോൻ അറബിയായതുകൊണ്ട് അല്ലെ? ഇതിന്റെ ഉത്തരവുമായി നമ്മുടെ എം എം അക്ബർ കെട്ടിമറി ലോകത്തുള്ള സകലമാന കാര്യങ്ങളും പറയും. ഈ ചോദ്യത്തിന്റെ ഉത്തരമൊഴികെ
വിരൽത്തുമ്പിനെ പോലെ എന്തുകൊണ്ട് ഭാഷയെ സംരക്ഷിച്ചില്ല എന്നാണ് ചോദ്യം. അവിടെ കമ്പാരിസൺ തന്നെ, എൻ്റെ സുഹൃത്തിന്റെ കമ്പാരിസൺ തന്നെ പ്രശ്നമുണ്ട്. വിരൽത്തുമ്പ് ആദം നബിന്റെ വിരൽത്തുമ്പല്ല നമ്മളെ വിരൽത്തുമ്പ്. വിരൽത്തുമ്പ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വിരൽത്തുമ്പ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വിരൽത്തുമ്പുകളെല്ലാം ഒരേപോലെയല്ല, ഒന്നല്ല. വിരൽത്തുമ്പ് മാത്രമല്ല, നമ്മളുടെ ഒരുപാട് ഐഡന്റിറ്റികളുണ്ട്. ഇന്ന് നമുക്ക് പെട്ടെന്ന് കാണുന്നതാണ് വിരൽത്തുമ്പ് എന്നുള്ളൂ. നമ്മൾ ഓരോ കോശങ്ങളും അടക്കം വ്യത്യസ്തമാണെന്നാണ്. നമ്മളെ ക്രോമസോമുകൾക്കകത്ത് നമ്മളുടെ ജീനുകൾ, ഓരോരുത്തരുടെയും ജീനുകൾ വ്യത്യസ്തമാണെന്നാണ്. അഥവാ ഇപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോന്നും. ഇപ്പോ നമ്മുടെ കൺ ഇപ്പോ വിരൽത്തുമ്പുകൾ വെച്ചുകൊണ്ട് നോക്കുന്ന ഒരു കാലം കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ ഫോണെല്ലാം എന്താണ്? ഫേസ് ഐഡന്റിഫിക്കേഷൻ ആണ്. ഫേസ് ഐഡന്റിഫിക്കേഷൻ എങ്ങനെയാണ്? മുഖമാണ് നോക്കുന്നത്. ആ ഒരേ തരത്തിലുള്ള മുഖമുള്ള ആളുകൾക്ക് പോലും നിങ്ങളുടെ കണ്ണുകളുടെ വ്യത്യാസമുണ്ട്. ആ കണ്ണുകളുടെ വ്യത്യാസം ഐഡന്റിഫൈ ചെയ്തിട്ടാണ് അത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഈ വിരൽത്തുമ്പുകൾ എന്നുള്ളത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽക്ക് ഇന്ന് വരെ ഒരേപോലെയാണ് എന്നുള്ള ധാരണ തെറ്റാണ്. അത് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ആ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു പ്രോഗ്രാമാണ് പടച്ചവൻ നൽകിയിട്ടുള്ളത്. ആ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു ബയോളജിക്കൽ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യരിൽ ഈ മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
ഖുർആനിലേക്ക് വന്നില്ല.
അതേപോലെ തന്നെ ഒരു സോഷ്യൽ പ്രോഗ്രാമിംഗ് ആണ് ഭാഷന്റെ കാര്യത്തിലുള്ളത്. ഭാഷന്റെ കാര്യത്തിൽ ഭാഷ എന്നുള്ളത് മനുഷ്യന്റെ കമ്മ്യൂണിക്കേഷന്റെ ഒരു മീഡിയമാണ്. കമ്മ്യൂണിക്കേഷന്റെ മീഡിയം എന്നുള്ള നിലക്ക് തീർച്ചയായും മനുഷ്യ സംസ്കാരത്തിന്റെ വളർച്ചക്കനുസരിച്ച് ആ മീഡിയത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകണം. മനുഷ്യന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നിങ്ങൾ മറ്റു ജീവികളുടെ ഭാഷയ്ക്ക് വ്യത്യാസമല്ല. എന്തുകൊണ്ടാണത്? മറ്റു ജീവികൾ എല്ലാം അവരുടെ കമ്മ്യൂണിക്കേഷൻ അവയുടെ ബയോളജിക്കൽ പർപ്പസിന് വേണ്ടി മാത്രമാണ്.
ജീവികളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ജീവികൾ ഇണ ചേരുന്നതിന് വേണ്ടിയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഭക്ഷണവുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. പക്ഷെ അതെല്ലാം ബയോളജിക്കൽ പർപ്പസിന് വേണ്ടിയുള്ളതാണ്. ബയോളജിക്കൽ പർപ്പസിന് വേണ്ടിയുള്ള കമ്മ്യൂണിക്കേഷന് എന്താണ്? അത് ആ ആ ജീവിയുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മനുഷ്യന്റെ അങ്ങനല്ല. മനുഷ്യന്റെ തലച്ചോറിന്റെ വികാസം നടക്കുന്നതിനനുസരിച്ചാണ് മനുഷ്യന്റെ വ്യക്തിത്വം പോലും വ്യത്യസ്തമാകുന്നത്. ഇപ്പൊ നിങ്ങൾ എന്താണ് ജോലി ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ജോലി, എന്റെ ജോലിയും തൻവീറിന്റെ ജോലിയും ശരി
ചോദ്യം മറന്നിട്ടില്ലല്ലോ. എന്തുകൊണ്ട് ലോകം മുഴുവനും ഒരൊറ്റ ഭാഷയാക്കിയില്ല? അങ്ങനെയായിരുന്നെങ്കിൽ ഖുർആൻ അറബിയിൽ ഇറക്കുന്നു, എല്ലാവർക്കും അത് മനസ്സിലാകുന്നു. എന്ത് സിമ്പിളാണ്. എന്തിനാണ് അറബികളെ മാത്രം പരിഗണിച്ച് അവർക്ക് മാത്രം മുൻഗണന നൽകി അവർക്ക് മാത്രം കാര്യങ്ങൾ മനസ്സിലാകുന്ന രൂപത്തിലേക്ക് ഖുർആനാക്കിയതല്ലേ? ചോദ്യം സിമ്പിളാണ്.
ജോലിയും സുബൈറിന്റെ ജോലിയെല്ലാം വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ വ്യത്യസ്തങ്ങളായ സ്കിൽസ് നമ്മൾ ചെറുപ്പത്തിൽ ഡെവലപ്പ് ചെയ്തതുകൊണ്ടാണ്. ആ സ്കിൽസ് എഞ്ചിനീയർ ആകുന്നു, ഡോക്ടർ ആകുന്നു. ഒരേ അച്ഛന്റെയും അമ്മയുടെയും മക്കൾ എഞ്ചിനീയർ ആകുന്നു, ഡോക്ടർ ആകുന്നു, വക്കീലാകുന്നു, അധ്യാപകനാകുന്നു. എല്ലാം എന്തുകൊണ്ടാ? ജനിച്ചതിന് ശേഷം നമ്മുടെ തലച്ചോറിന്റെ വളർച്ച സംഭവിക്കുന്നത് കൊണ്ടാണ്. ആ വളർച്ചക്കനുസരിച്ച് നമ്മൾ സമൂഹത്തിൽ നിന്ന് ആ കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്, തലച്ചോറിന്റെ വളർച്ചക്കനുസരിച്ച്. അങ്ങനെയാണ് നമ്മുടെ വ്യക്തിത്വം തന്നെ ഉണ്ടാകുന്നത്. അപ്പൊ ആ രൂപത്തിലുള്ള വളർച്ചയുടെ ഭാഗമായിട്ടാണ് ഭാഷയും വളരുന്നത്. ഭാഷ മനുഷ്യർക്ക് പരിവർത്തനത്തിന് വിധേയമാക്കാൻ കഴിയണം, എങ്കിലേ മനുഷ്യന്റെ സംസ്കാരത്തിനനുസരിച്ച് ഭാഷ വളരുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അടിസ്ഥാന ഭാഷ
എന്തുവാ ഖുർആൻ അള്ളാഹു അറബിയിൽ ഇറക്കി, അറബി ഭാഷ പടച്ചോനുണ്ടാക്കി, ബാക്കി ഭാഷകളൊക്കെ മനുഷ്യനുണ്ടാക്കണമെന്നോ? എന്തുവാണ് ഇദ്ദേഹം പറയുന്നത്? അല്ല, സർവലോക സൃഷ്ടാവായിട്ടുള്ള സകലതിലും അറിവും പ്രാവീണ്യവുമുള്ള പടച്ച റബ്ബിന് മറ്റു ഭാഷകളൊന്നും അറിയില്ലെന്നോ? അറബി ഭാഷ മാത്രമുണ്ടാക്കിയിട്ട് ബാക്കി ഭാഷകളൊക്കെ മനുഷ്യനുണ്ടാക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ പോയോ? അതെന്തിനാണ് മനുഷ്യനെ ഏൽപ്പിച്ചത് മറ്റു ഭാഷകൾ ഉണ്ടാക്കാൻ? ഏ പടച്ചവൻ അറിയത്തില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് ഭാഷയിൽ നമസ്കരിച്ചാലും പടച്ചവൻ അറിയണമല്ലോ. ഏ നമ്മളിപ്പോൾ മലയാളത്തിൽ നമസ്കരിച്ചാൽ പടച്ചവനത് അറിയാൻ കഴിയണം. സത്യം പറഞ്ഞാൽ നബി വിചാരിച്ചത് വ്യത്യസ്തമായ ഭാഷകൾ ലോകത്ത് വരുമെന്നല്ല, അതിനെക്കുറിച്ചൊന്നും കക്ഷിക്ക് അറിയത്തില്ലായിരുന്നു. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അറബി ഭാഷ സംസാരിക്കുമെന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്.
ഒരബദ്ധം പറ്റിയതാണ്. നബി കരുതിയത് അതാണ്. മറ്റു ഭാഷകളെ കുറിച്ചിട്ടൊന്നും ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നൊന്നും നബിക്കറിയില്ലായിരുന്നു. ഒരു കയ്യബദ്ധം പറ്റിയതാണ് നമ്മുടെ മഹാനവറുകൾക്ക്. ശരി, നബിക്ക് സംഭവിക്കുന്ന കയ്യബദ്ധം നമ്മൾ നാറ്റിക്കില്ല. കാരണം നബി നമ്മളെ പോലെയുള്ള മനുഷ്യനായിരുന്നല്ലോ. അപ്പൊ നബിക്ക് തെറ്റുകൾ സംഭവിക്കാം, പിഴവുകൾ ഉണ്ടാകാം, ന്യൂനതകൾ ഉണ്ടാകാം. പക്ഷേ പടച്ചോനിറക്കിയ കിതാബാണെങ്കിൽ ഒരൊന്നൊന്നര പണിയായി പോയില്ലേ അറബികൾക്ക് മാത്രം മുൻഗണന കൊടുത്തത്? ഏ ലോക അവസാനം വരെയുള്ള ജനതയ്ക്ക് മാർഗദർശനമായി അള്ളാഹു ഇറക്കിയ ഈ പുസ്തകം നമുക്ക് മനസ്സിലാകുന്നില്ല, ഇത് നമ്മുടെ ഭാഷയിലല്ല. ലോകത്തിന്ന് അറബികളല്ലാത്ത ഒരാൾക്കും ഈ പുസ്തകം മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഒരുപാട് പരിഭാഷകൾ വേണ്ടി വരുന്നു വ്യത്യസ്തമായ ഭാഷകളിൽ. അതെ, തൗറാത്ത്, ഇഞ്ചീൽ, ഈസാ സുരിയാനി, തൗറാത്ത് മൂസ അബ്റാനി, സബൂദ് ദാവൂദ്, അത് വേറെ ഏതൊരു ഭാഷയാണ്. ശരി, ആ ഭാഷകളിലൊക്കെ ഗ്രന്ഥമിറക്കിയല്ലോ അള്ളാഹു. അതിനെ ഒന്നും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞില്ലല്ലോ. ഖുർആൻ അറബി ഭാഷയിൽ ഇറക്കി. നമ്മൾ ഈ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ മലയാളികളാണ്. ഈ ഖുർആനിന് ഒരുപാട് ട്രാൻസ്ലേഷൻസ് വന്നിട്ടുണ്ട്, തർജ്ജമകൾ. പക്ഷെ അതൊന്നും വെച്ചിട്ട് ശരിക്കും ഇത് തന്നെയാണ് ഇതിന്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അമാനി മൗലവിയുടെ തഫ്സീർ, മുജാഹിദിന്റെ തഫ്സീർ എഴുതിയിട്ട് അതിന്റെ താഴെ മൂസ മൗലവി ആണെങ്കിലും അലവി മൗലവി ആണെങ്കിലും ഇനി അമാനി മൗലവി ആണെങ്കിലും അവര് പറഞ്ഞിട്ടുണ്ടാകും അള്ളാഹു റസൂലുഹു അഅലം. ഏ ഞാനിത് വിശദീകരിച്ചു എൻ്റെ അറിവിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട്. പക്ഷെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് പടച്ചോനും നബിക്കും മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഇനിയും മൗദൂദിയുടെ പുസ്തകം വെച്ചിട്ടാണെങ്കിൽ മൗദൂദി ഖുർആൻ പരിഭാഷയിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഖുർആൻ പരിഭാഷയിലും എഴുതിയിരിക്കും അങ്ങനെ തന്നെ. സുന്നികളുടെ ഖുർആൻ പരിഭാഷയിലും അങ്ങനെ തന്നെ എഴുതിയിരിക്കും. അപ്പൊ നമ്മള് ലോകത്തിന്റെ ഏത് കോണിൽ ഏത് ഭാഷയിലുള്ളവരാണെങ്കിലും ശരി, അറബി എന്ന് പറയുന്ന ഭാഷ പഠിക്കണം. എന്നിട്ട് അറബി ഭാഷയിൽ തന്നെ അള്ളാഹുവിനോട് സംസാരിക്കണം. മുനാജാത്ത്, അഭിമുഖ സംഭാഷണം, നമസ്കാരം.
ചോദിക്കുമ്പോൾ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ അല്ലേ, അറബിയിൽ തന്നെ ചോദിക്കണം. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരേണമേ. വർഹംനീ, നീ എന്നോട് കാരുണ്യം ചെയ്യണമേ. വദ്ഖുൽനൽ ജന്ന, അല്ലാഹുവേ നീ നരകത്തിൽ നിന്നും മോചിപ്പിക്കണേ. വദ്ഖുൽന, ഞങ്ങളെ പ്രവേശിപ്പിക്കണേ, അൽ ജന്ന, സ്വർഗത്തിൽ. അല്ലാഹുമ്മ ഇർഹംനാ യാ അർഹമർ റാഹിമീൻ, കാരുണ്യവാനും കരുണാവാരിധിയുമായ അല്ലാഹുവേ നീ ഞങ്ങളോട് കരുണ ചെയ്യണേ. അല്ലാഹുമ്മ അഅ്തിഖ്നീ മിനന്നാർ, അല്ലാഹുവേ നീ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. ഇങ്ങനെ അള്ളാഹുവിനോട് ലോകത്തിന്റെ ഏത് കോണിലുള്ളവനാണെങ്കിലും ശരി അറബി തന്നെ പഠിച്ച് അറബിയിൽ തന്നെ പടച്ചവനോട് സംസാരിക്കണം, അറബിയിൽ തന്നെ പടച്ചവനോട് പ്രാർത്ഥിക്കണം. ഇതൊരു വല്ലാത്തൊരു ഇടപാടായി പോയല്ലോ. ഏ ഇത് വല്ലാത്തൊരു ഇടപാടായി പോയില്ലേ അള്ളാഹു ചെയ്തത്? ഇതൊരു മറ്റേടത്തെ പണിയെന്നൊക്കെ പറഞ്ഞാൽ പോലും അത് മോശമല്ല. കാരണം അറബി ഭാഷയിൽ മാത്രം പ്രാധാന്യം കൽപ്പിച്ച് അറബികൾക്കു വേണ്ടി മാത്രം ഒരു കിതാബ് ഇറക്കിയിട്ട് ലോക ജനങ്ങൾക്കു മുഴുവനും മാർഗദർശനമാണ് എന്നൊക്കെ പറഞ്ഞത് അള്ളാഹുവിന്റെ അജ്ഞതയല്ലേ? പടച്ചോൻ അറിയുമായിരുന്നോ? ഇല്ല. ഇങ്ങനെ.